ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് ഈ ഒരാൾ നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ വാങ്ങിയിട്ടുള്ളതാണ്. ആളിട്ടൊരു വീഡിയോ എൻ്റെ ഒരു റീപ്ലൈ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഒരു വീഡിയോ എനിക്ക് എൻ്റെ ബ്രദർ അയച്ചു തന്നെയാണ്, ഇതൊന്ന് നോക്കിയേന്ന് പറഞ്ഞിട്ട്. ഒന്നാമത്തെ കാര്യം, ഈ ഒരു മെറ്റീരിയൽ ഞാൻ ഉണ്ടാക്കണതല്ല, നമുക്ക് പുറത്തുനിന്ന് വരുന്ന സാധനമാണ് അല്ലേ. അപ്പോൾ അത് നമ്മൾ സെയിൽ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ കിഡ്സിൻ്റെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണത്. ആ ഒരു മെറ്റീരിയൽ നമ്മൾ സെയിലും കൂടി ചെയ്യണമെന്നേ ഉള്ളൂ. പിന്നെ ഇത് ഫ്രോക്കൊക്കെ അടിച്ചിട്ട് എനിക്കിതുവരെ ഒരു കുഴപ്പം വന്നിട്ടില്ല. ഞാൻ ഒരുപാട് കസ്റ്റമേഴ്സിന് സാധനം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവുമല്ലേ, എൻ്റെ ചാനൽ കാണുന്ന ആൾക്കറിയണ്ടാവും, ഞാൻ കുറേ ആൾക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ മോൾക്കൊന്ന് അടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇപ്പം അടിച്ചതല്ല, ഇത് ഞാൻ കുറേ ഏകദേശം 2 വർഷത്തോളമായി ഈ ഒരു സാധനം ഞാൻ അടിച്ച് വെച്ചിട്ട്, പക്ഷേ ഇട്ട് കൊടുത്തിട്ടില്ല. അത്രയും പ്രാവശ്യം ഒന്നും ഇട്ട് കൊടുത്തില്ല, ഒരു 4 പ്രാവശ്യമൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഒരു 4 പ്രാവശ്യമൊക്കെ വാഷ് ചെയ്തിട്ടും അതിൻ്റെ പ്രിൻറ്റ് ഭയങ്കരമായിട്ട് ഇളകിയിട്ടില്ല. നിങ്ങൾ കൈയോട് ഉരച്ച് കഴിഞ്ഞാൽ ഇതെന്തായാലും പോകും കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ എന്തായാലും ഈ സാധനം കുറച്ചൊക്കെ പോകും. പക്ഷേ നമ്മളത് അങ്ങനെ ഒരിക്കലും ചെയ്യാതെ നമ്മൾ ജസ്റ്റ് സോപ്പ് വെള്ളത്തിൽ പൊതിർത്തി, ഈ കലക്കി വെള്ളം ഉണ്ടാവില്ല, സോപ്പ് വെള്ളം കലക്കി വെള്ളത്തിൽ ജസ്റ്റ്, സോപ്പ് വെള്ളമല്ല ഷാമ്പു ആണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. അതുപോലെ ഷാമ്പു കലക്കി വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഡിപ്പ് ചെയ്യുക, ഇങ്ങനെ എടുക്കുക. പിന്നെ നല്ല വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യുക, ഇങ്ങനെ എടുക്കുക. അത്ര മാത്രമേ ഈ ഒരു മെറ്റീരിയൽ പറ്റത്തുള്ളൂ. കാരണം ഇത് ഞാൻ ഉണ്ടാക്കുന്ന പ്രിൻ്റൊന്നും അല്ല, അത്രയും ക്വാളിറ്റിയിൽ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് നമുക്ക് പുറത്തുനിന്ന് വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പ്രിൻറ്റ് നെറ്റിലാണ് വരുന്നത്. നെറ്റ് ആകുമ്പോൾ വെച്ചാൽ നമ്മൾ ഈ ഹോളുള്ള മെറ്റീരിയൽ അല്ലേ, അപ്പോൾ അതിലിങ്ങനെ പ്രിൻറ്റ് ചെയ്യുന്ന ടൈമിൽ എന്തായാലും ഇത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇളകി വരും. ഈ ഒരു പ്രിൻറ്റ് ഞാൻ നിങ്ങൾക്ക് അടുത്തൂന്ന് കാണിച്ചു തരാൻ തേക്കാണ്ട്. ഇതിൻ്റെ പ്രിൻറ്റ്സും ഇളകിയിട്ടുണ്ട്, പക്ഷേ ഭയങ്കരമായിട്ട് ഇളകിയിട്ടൊന്നുമില്ല. നിങ്ങൾ ഈ കയ്യിൽ വെള്ളം മുക്കിയിട്ട് കയ്യിൽ നിന്ന് ഇങ്ങനെ ഇട്ട് ഉരച്ച് കഴിഞ്ഞാൽ ഈ സാധനം പോവും, കറണ്ടും പോയി. പിന്നെ ആ കുട്ടി പറഞ്ഞത് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കളിയാക്കുന്ന പോലെ സംസാരിച്ചു എന്നുള്ളത്. ഞാൻ നോർമലായിട്ട് ചാറ്റ് ചെയ്യാറില്ല, ആരോടും ചാറ്റ് ചെയ്യാറില്ല. വളരെ ചുരുങ്ങിയ കസ്റ്റമേഴ്സിനോട് മാത്രമേ സംസാരിക്കാറുള്ളൂ. ബാക്കിയുള്ളവർക്ക് സ്റ്റാഫാണ് റീപ്ലൈ കൊടുക്കുന്നത്. അവരെന്ത് കളിയാക്കിയ പോലെ സംസാരിച്ചെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇനി എന്തെങ്കിലും അതുപോലെ എന്തെങ്കിലും ഉണ്ടായി പോയിട്ടുണ്ടെങ്കിൽ സോറി, ആ കുട്ടിയോടാണ് കേട്ടോ. അഥവാ ആർക്കെങ്കിലും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി.
നിങ്ങൾ കുറച്ചുകൂടി അടുത്തുനിന്ന് കണ്ടോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിത് ഇങ്ങനെ എടുത്തേക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരുപാട് സങ്കടത്തോടെയാണ് ഈ ഒരു വീഡിയോ ഇടണത്. കാരണം ഒന്നാമത് ഞാൻ ആരോടും അങ്ങനെ മോശമായിട്ട് സംസാരിക്കാറില്ല. പിന്നെ കുട്ടി എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞതൊന്നും എനിക്കറിയില്ല. ആളുടെ കോമൻറ്റ് ബോക്സിലാണെങ്കിൽ ഞാൻ ഫുൾ ഉടായിപ്പാണ് അങ്ങനെയൊക്കെ കണ്ടു കേട്ടോ. എനിക്കതൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല സങ്കടമായി. എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് എനിക്കറിഞ്ഞു. ചിലപ്പോൾ ഉള്ളത് ഉള്ളതുപോലെ പറയുന്നതുകൊണ്ടായിരിക്കും എനിക്ക് ഇത്രയും നെഗറ്റീവ്സ് വരാൻ കാരണം. കാരണം ഞാൻ ബിസിനസ് ആകുമ്പം ഇതൊക്കെ സാധാരണയാണല്ലേ. അപ്പോൾ അത് ഞാൻ ഉള്ളത് ഉള്ളതുപോലെ ഞാൻ വീഡിയോസ് ചെയ്യാറുണ്ട്. കസ്റ്റമേഴ്സ് ക്യാൻസൽ ചെയ്യിപ്പിക്കുന്നതും ചേഞ്ച് ആക്കുന്നതും അതൊക്കെ വളരെ സാധാരണയാണ്. പക്ഷെ ഞാനത് ഉള്ളതുപോലെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് ആയിരിക്കാം ആർക്കും ഇഷ്ടാവാത്തത്. ഞാൻ വിചാരിക്കുന്നത് ഇനി നെക്സ്റ്റ് വീഡിയോ മുതൽ അങ്ങനെ ചെയ്യാതെ നോർമലായിട്ട് ഉള്ള വീഡിയോസ് മാത്രം ഇടാമെന്നാണ് വിചാരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം ഞാൻ ഉള്ളത് ഉള്ളതുപോലെ പറയുന്നതുകൊണ്ടാണ് കുഴപ്പം. കുറച്ചുകൂടി കള്ളത്തരങ്ങളും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് പറയുമ്പം ഇത്രയും പ്രശ്നം ഉണ്ടാവില്ല. മോളുടെ ഫോട്ടോ പിന്നെ ഞാൻ ജസ്റ്റ് ആഡ് ചെയ്തത് എന്താ വെച്ചാൽ, നിങ്ങൾ വിചാരിച്ചാലോ ഞാൻ ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കും വേഗം അടിച്ചിട്ട് കാണിച്ചതാണെന്ന് വിചാരിച്ചാലോ. അതുകൊണ്ട് ഞാൻ മോളുടെ ഇട്ടത് മോൾ സ്കൂളിൽ ചേർന്നപാട് ഇട്ടതാട്ടോ. ഇപ്പം സ്കൂൾ തുറന്നിട്ട് കുറേ ആയല്ലോ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ കേട്ടോ.